ആര്യയുടെയും സിബിൻ ബെഞ്ചമിന്റെയും ബന്ധത്തെക്കുറിച്ച് കുറിപ്പ് പങ്കുവച്ച് സഹോദരി അഞ്ജന. ചിത്രങ്ങൾ സഹിതമാണ് അഞ്ജനയുടെ കുറിപ്പ്. ആര്യയുടെ വിവാഹ നിശ്ചയത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും പോസ്റ്റ് ചെയ്യുന്ന അവസാനത്തെ ആളായിരിക്കാം താനെന്നു ചേർത്താണ് അഞ്ജന വിശേഷങ്ങൾ തുറന്നെഴുതിയത്. അഞ്ജനയുടെ കുറിപ്പ്: ഒരു പക്ഷേ എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന അവസാനത്തെ ആളായിരിക്കും ഞാൻ. എനിക്കത് വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ദിവസമായിരുന്നു. കോർ മെമ്മറി എന്നു തന്നെ പറയാം. അതുകൊണ്ടാണ് ഇത്രയും സമയമെടുത്തത്. നിങ്ങൾ എന്തെങ്കിലും തീവ്രമായി ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്ന് പറയാറില്ലേ, അതുപോലെ ഞാൻ വർഷങ്ങളായി തീവ്രമായി ആഗ്രഹിച്ച ഒരു കാര്യമാണിത്. അവളുടെ വിവാഹദിനം. ഒടുവിൽ അത് സംഭവിച്ചു. ഇത് വിവാഹ നിശ്ചയം മാത്രമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രത്യേക ദിവസം കൂടിയാണ്. ഞങ്ങളെ കൂടാതെ ഈ ദിവസത്തിനായി കാത്തിരുന്ന മറ്റൊരാളുണ്ടായിരുന്നു, ഞങ്ങളുടെ അച്ഛൻ. ഇപ്പോൾ അച്ഛൻ സന്തോഷിക്കുന്നുണ്ടാകും. നീ എനിക്ക് നമ്മുടെ അമ്മയോളം തന്നെ പ്രിയപ്പെട്ടവളാണ്. നീ ഹൃദയം തുറന്ന് പുഞ്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ആത്മാർത്ഥമായി സന്തോഷമുണ്ട്. നീയും ഖുഷിയും ഇനി ഒറ്റയ്ക്കല്ല എന്നറിയുമ്പോൾ, ഡാഡ പറയാറുള്ളത് പോലെ ഒടുവിൽ നീ ജീവിതത്തിൽ സെറ്റിലാവുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ ബലമായി ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ടാകും.